വർഗീയത എന്ന് പറയുന്നത് എത്ര വർഗീയത ഇല്ല എന്ന് പറയുന്ന ആളുകളുടെയും ഉള്ളിലുള്ളൊരു സാധനം തന്നെയാണ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് പ്രശസ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വർഗീയത ആളി കത്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഇന്ന് ഈ സ്കൂൾ പ്രിൻസിപ്പളിന് ഇന്ന് പത്രമാധ്യമങ്ങളെ ഇന്ന് കാണേണ്ട ആവശ്യമില്ല. ഈ പുറത്ത് നിർത്തുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ച് സംസാരിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ ഇവർ കാണിക്കണ്ടേ? ചില സ്കൂളുകളിലൊക്കെ ഫീസ് അടയ്ക്കാത്തതിന്റെ പേരിൽ പോലും വിദ്യാർത്ഥികളെ പുറത്തിറക്കി നിർത്തുന്നില്ല ഇന്ന്.
ആ ഡിസ്ക്രിമിനേഷൻ അവിടെ നിന്ന് മുതലേ പഠിപ്പിക്കുകയാണ്.
യെസ്, അതാണ് ഞാൻ പറയുന്നത്. അതായത് മതസ്പർദ്ധ വളർത്തുക എന്നുള്ള ചില ആളുകളുടെ ലക്ഷ്യത്തിന് ആ സിസ്റ്റർ പോയി തലവെച്ച് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. സിസ്റ്ററിന്റെ അടുത്ത് വന്നിരിക്കുന്ന ആളുകൾ സിസ്റ്ററിനെ രാഷ്ട്രീയമായിട്ട് ദുരുപയോഗം ചെയ്യുകയാണ്. PTA പ്രസിഡന്റിനെതിരെയും അതോടൊപ്പം തന്നെ ഈ വക്കീലിനെതിരെയും കേസെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് പരിശോധിക്കണം.
നമസ്കാരം.
നമസ്കാരം.
പള്ളുരുത്തി സ്കൂളിലെ Hijab വിവാദം സത്യത്തിൽ എന്താണ് ആ വിഷയം? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിവാദം ഉയർന്നു വരുന്നത്?
Hijab എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരു ഫാഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് Hijab ധരിച്ച് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ മുസ്ലിം പെൺകുട്ടികൾ മാത്രമല്ല, അത് എല്ലാ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകളും ധരിക്കുന്ന ഒരു ഫാഷൻ കൂടിയാണ്. അതുകൂടാണ്ട് മുസ്ലിം, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയുന്നത് ശരിയല്ല. അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ഒരു വിശ്വാസത്തിന്റെ പ്രതീകം കൂടിയാണ് ഈ Hijab ധരിച്ചിരിക്കുക എന്ന് പറയുന്നത്. തലയിൽ കൂടെ ഒരു ഇത് ഇടുന്നതാണ്. കാരണം ഇപ്പോൾ ഒരു ശിരോവസ്ത്രമൊക്കെ പോലെ തന്നെയുള്ളൊരു വസ്ത്രമാണ്. ഇതിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ മാനേജ്മെന്റ്, പള്ളുരുത്തിയിലുള്ള സ്കൂൾ മാനേജ്മെന്റ് ഒരു തീരുമാനമെടുക്കുന്നു. കാരണം Hijab ധരിച്ച് എല്ലാവർക്കും ഒരു ഏകീകൃത സ്വഭാവമുണ്ടാണ്, അതിനാണല്ലോ യൂണിഫോം ധരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് Hijab ധരിച്ച് സ്കൂളിൽ വരാൻ പാടില്ല എന്നൊരു നിർദ്ദേശം ഈ കുട്ടിക്ക് നൽകുന്നു. ഈ കുട്ടിയെ പുറത്ത് നിർത്തിയതായിട്ടും ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ നിസാരമായ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ കുട്ടിയുടെ മാതാപിതാക്കൾ അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സ്കൂൾ മാനേജ്മെന്റ് കോടതിയിൽ പോയി ഒരു ഓർഡർ മേടിക്കുന്നു. അപ്പോൾ കോടതി കൃത്യമായിട്ട് പറയുന്നു സ്കൂളിന്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ, സ്കൂളിന് തന്നെ ഡിസൈഡ് ചെയ്യാം എന്നുള്ള രീതിയിലൊരു ഓർഡർ കിട്ടുന്നു. ആ സമയത്ത് കോടതി ഓർഡർ വന്നതൊരു പക്ഷേ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം വളരെ ഒരു വലിയ രാഷ്ട്രീയമായിട്ടുള്ളൊരു ബെനിഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അദ്ദേഹം സ്വാഭാവികമായിട്ടും പറഞ്ഞു, കുട്ടികളുടെ പഠിക്കുവാനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അതിന് ഞങ്ങൾ വിശദീകരണം ആവശ്യപ്പെടും. ഈ ആ വിദ്യാർത്ഥിക്കുടെ രക്ഷിതാക്കൾക്ക് പരാതി ഉണ്ടെങ്കിൽ നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കും, കുട്ടിയുടെ പഠിക്കാനുള്ള അവകാശം നമ്മൾ ഉറപ്പാക്കും എന്നാണ് V Sivankutty പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം വിദ്യാർത്ഥികൾക്കും ആ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾക്കും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നു. ഈ പ്രശ്നം അവിടെ അവസാനിക്കുന്നു. V Sivankutty അപ്പം എന്താ പറയുന്നത്? ആ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താ പരാതി, ഞങ്ങൾക്ക് ഒരു പരാതി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവിടെ അവസാനിക്കുന്നു. ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വർഗീയത എന്ന് പറയുന്നത് എത്ര വർഗീയത ഇല്ല എന്ന് പറയുന്ന ആളുകളുടെയും ഉള്ളിലുള്ളൊരു സാധനം തന്നെയാണ്. മുസ്ലിമിന് മുസ്ലിം എന്നും ഹിന്ദുവിന് ഹിന്ദു എന്നും ക്രിസ്ത്യന് ക്രിസ്ത്യൻ എന്നും അതോടൊപ്പം തന്നെ പല ജാതികളും ഉപജാതികളും ഇതൊക്കെ മനുഷ്യ മനസ്സിന്റെ അടിഞ്ഞു കിടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ വർഗീയതയൊക്കെ തൊട്ട് കളിക്കുന്ന സമയത്ത് ഇതിനൊക്കെ വളരെ സോഫ്റ്റായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്ത് വിടേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പ്രശസ്തി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നോർമലി ഇപ്പം എന്താണ്, കുറേയധികം പത്രമാധ്യമങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്കൊരു എനർജി കയറും. ആ കൂട്ടത്തിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടി അങ്ങോട്ട് കടന്നുകൂടിയാലോ? ആ സ്കൂളിന്റെ PTA president ആയിട്ടുള്ള ആളുകളൊക്കെ സംസാരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇതായിട്ടാണ് സംസാരിക്കുന്നത്. V Sivankutty ഇതവിടെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി വരരുത്, വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിക്കരുത്, വർഗീയവാദികൾക്കൊപ്പം നിൽക്കരുത് എന്നൊക്കെയുള്ള പറഞ്ഞുള്ള തികച്ചും അപക്വമായിട്ട് രീതിയിലുള്ള പത്രപ്രസ്താവനകളാണ് നടത്തുന്നത്. അതുപോലെ ആ സ്കൂളിന് വേണ്ടിയിട്ട് വാദിക്കുന്ന വക്കീല് പ്രശസ്തി ഉണ്ടാക്കിക്കൊള്ളട്ടെ, പക്ഷെ വർഗീയത കളിപ്പിച്ചുകൊണ്ടാണോ ഈ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളുടെ മനസ്സിലേക്ക് വർഗീയത ഇഞ്ചക്ട് ചെയ്തുകൊണ്ടാണോ വക്കീൽ അതേ രീതിയിൽ സംസാരിക്കേണ്ട എന്ത് കാര്യമിരിക്കുന്നു? വക്കീലിന്റെ വാർത്താ സമ്മേളനം ശ്രദ്ധിച്ചിരുന്നു. ആ വക്കീലിന്റെ വാർത്താ സമ്മേളനവും ആ സിസ്റ്ററിന്റെ വാർത്താ സമ്മേളനം, ആ സിസ്റ്ററൊക്കെ നിഷ്കളങ്കരായിരിക്കും. അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഇതിന്റെ ഒരു എന്താ ഉണ്ടാവാവുന്ന ഒരു പ്രശ്നങ്ങളെ കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർ വന്നിട്ട് ഇത് സ്കൂളിന്റെ ഡിസിപ്ലിനാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാൻ പറയട്ടെ, സ്വാഭാവികമായിട്ട് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കന്യാസ്ത്രീകൾ ഉള്ളതാണ്. ഈ കന്യാസ്ത്രീകളെ സംബന്ധിച്ചിട്ട് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ലോകമാണുള്ളത്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതലായിട്ടുള്ള അറിവും ധാരണയും ഒന്നും ഇല്ല. കാരണം നമ്മുടെ കുടുംബത്തിലും ഈ സിസ്റ്റർമാരും പ്രിൻസിപ്പൽമാരും ടീച്ചർമാരും ഒക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് സ്കൂളാണ് ലോകം. ഈ പുറത്ത് നടക്കുന്ന രാഷ്ട്രീയ നാടകങ്ങളോ അല്ലെങ്കിൽ സാമൂഹിക നാടകങ്ങളെ കുറിച്ചൊന്നും യാതൊരുവിധ ബോധ്യവുമില്ല. അവിടെ SDPI പോലെയുള്ള വർഗീയ രാഷ്ട്രീയ പാർട്ടി ഈ വർഗീയത എങ്ങനെയും ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ വർഗീയ വാദം ഉള്ള ആളുകളൊക്കെ ഈ വിഷയത്തെ ഭയങ്കര വലുതായിട്ട് കത്തിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ആ സ്കൂളിന്റെ പ്രിൻസിപ്പൾ വന്നിട്ട് വിമർശനം ഉന്നയിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ സിസ്റ്ററോടൊരു ഉപദേശമായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം മറ്റൊന്നുമല്ല. ഈ സിസ്റ്ററിന് സ്വാഭാവികമായിട്ടുള്ളൊരു നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു ജില്ലാ ഓഫീസറുടെ ഓഫീസിൽ നിന്നാണോ ഒരു മെയിൽ അവർക്ക് കിട്ടിയെന്നാണ് ആ സിസ്റ്ററിന് കിട്ടിയെന്നാണ് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. അതിനെതിരെ ഇനി വീണ്ടും കോടതിയിൽ പോകേണ്ട കാര്യമില്ല. അവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചിരിക്കുന്നതാണ്. കാരണം വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു പരാതി ലഭിക്കുന്നു, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനൊരു പരാതി ലഭിക്കുന്നു. ആ പരാതിയെക്കുറിച്ച് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് വിശദീകരിക്കാനുള്ള ഒരു അവസരമാണ് അവിടെ കിട്ടുന്നത്. ആ അവസരത്തെ നിങ്ങൾ ഈ രാഷ്ട്രീയം കളിക്കുന്ന ആളുകളുടെ മുമ്പിൽ പോയിട്ട് നിന്നു കൊടുക്കരുത്. ഇത് രാഷ്ട്രീയം കളി മാത്രമല്ല, ഇതിനെ രാഷ്ട്രീയമായിട്ടല്ല, കാരണം കുറച്ചുകൂടി പക്വമായിട്ട് വേണം ഇതിനകത്ത് പൊതുസമൂഹവും വാർത്താ മാധ്യമങ്ങളും ഈ കാര്യത്തെ സമീപിക്കാനായിട്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് പ്രശസ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വർഗീയത ആളി കത്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു കഴിഞ്ഞു പോയൊരു വിഷയം. അതിനുശേഷം ഇന്ന് ഞാൻ പറയുന്നു, ഇന്ന് ഈ സ്കൂൾ പ്രിൻസിപ്പളിന് ഇന്ന് പത്രമാധ്യമങ്ങളെ ഇന്ന് കാണേണ്ട ആവശ്യമില്ല. ഒരുപാട് സ്കൂളുകൾ കേരളത്തിലുണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളൊക്കെ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കും? ഒരു സ്വാഭാവികമായിട്ട് വന്നിരുന്നൊരു വിശദീകരണം. ഈ സിസ്റ്ററിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ കുട്ടിയെ പുറത്ത് നിർത്തുന്നു, ഓക്കെ. ഈ പുറത്ത് നിർത്തുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ച് സംസാരിക്കാനുള്ളൊരു സാമാന്യ മര്യാദ ഇവർ കാണിക്കണ്ടേ? ഒരു കൊച്ചു കുട്ടിയെ, 8ലോ 9ലോ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ പിടിച്ച്, എത്രയാണ് എനിക്ക് അറിഞ്ഞൂടാ ആ കുട്ടി പഠിക്കുന്നത്, എങ്കിലും വലിയ പ്രായമുള്ള കുട്ടിയൊന്നും അല്ലത്. അപ്പൊ ആ കുട്ടിയെ പിടിച്ച് ക്ലാസ്സിന് പുറത്തിറക്കി നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ശരിയായിട്ടുള്ള രീതിയാണോ അത്?
അല്ല, ഒരിക്കലും അല്ല.
ചില സ്കൂളുകളിലൊക്കെ ഫീസ് അടയ്ക്കാത്തതിന്റെ പേരിൽ പോലും വിദ്യാർത്ഥികളെ പുറത്തിറക്കി നിർത്തുന്നില്ലെന്ന്.
ആ ഡിസ്ക്രിമിനേഷൻ അവിടെ നിന്ന് മുതലേ പഠിപ്പിക്കുകയാണ്.
യെസ്, അതാണ് ഞാൻ പറയുന്നത്. എന്തിനാണെന്ന് അങ്ങനെ വേർതിരിവ് കാണിക്കുന്നത്? ആ കുട്ടി ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ചു വന്നു, ഓക്കെ.
സ്കൂളിന്റെ പുതിയ തീരുമാനം ഇതാണ്. ആ കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ച് സംസാരിക്കില്ലേ വേണ്ടത്? ഇപ്പോൾ ആ കുട്ടിയുടെ മനസ്സിലേക്ക് എന്താണ് ഇവർ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്? അതായത് മതസ്പർദ്ധ വളർത്തുക എന്നുള്ള ചില ആളുകളുടെ ലക്ഷ്യത്തിന് ആ സിസ്റ്റർ പോയി തലവെച്ച് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. ക്രിസ്ത്യാനിറ്റിയിൽ നിന്നുള്ളത് കൊണ്ട് തന്നെ പറയുകയാണ്, കുറച്ചൊക്കെ ഒരു പക്വമായ നിലപാട് സ്വീകരിക്കണം.
അല്ല, അവരവരുടെ വസ്ത്രം ഉപയോഗിച്ചുകൊണ്ടല്ലേ
അല്ല, അത് അത് ഇതൊക്കെ വ്യത്യാസമുണ്ട്, നമ്മൾ അതിലേക്ക് പോകണ്ട.
പറയാനാണെങ്കിൽ അതും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
ഇല്ല, ആ കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിന്റെ ഇത് ഞാൻ പറയട്ടെ, ഓരോ വസ്ത്രം എന്ന് പറയുന്നത്, ആഹാരം എന്ന് പറയുന്നതൊക്കെ ഓരോരുത്തരുടെയും അവകാശങ്ങളാണ്. അതിനകത്തൊന്നും ആർക്കും കൈകടത്താനായിട്ട് പറ്റത്തില്ല.
അല്ല, സ്കൂളിലെ വിദ്യാർത്ഥികളെ ഇത് പഠിപ്പിക്കുമ്പോൾ അത് പഠിപ്പിക്കുന്ന ആളുകളുടെ കാര്യവും അവർ ചിന്തിക്കില്ലേ?
ചിന്തിക്കേണ്ടതാണ്. പക്ഷെ ഞാൻ പറയുന്ന കാര്യം വെച്ചാൽ അത് വ്യത്യാസമുണ്ട് അതിന് ചില കാര്യങ്ങൾ, അത് നമുക്ക് ഇവിടെ നമ്മൾ പറഞ്ഞു പോകേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ മനസ്സിനേൽപ്പിച്ചിരിക്കുന്ന ഒരു മുറിവ് തന്നെയാണ്. ഈ സിസ്റ്റർമാരുടെ വേഷമിട്ട ആളുകളെ കാണുമ്പോഴത്തേക്ക് ചെറിയൊരു ദേഷ്യം ഉണ്ടാവത്തില്ലേ? ബാക്കിയെല്ലാം കുട്ടികൾക്ക് മുമ്പിൽ നാണം കെട്ട് ആ കുട്ടി പുറത്തിറങ്ങി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു. എന്തോ വിജയാഹ്ലാദത്തോടു കൂടിയിട്ടാണ് ഈ സിസ്റ്റർ സംസാരിക്കുന്നത്. സിസ്റ്റർ, ഇവിടെ വിജയാഹ്ലാദം ഒന്നും നടത്തുന്ന കാര്യമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കേരളമാണ്. ഇവിടെ ജനാധിപത്യ ബോധമുള്ള, മതേതരത്വ ബോധമുള്ള കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ആ സമയത്ത് അവരുടെയൊക്കെ അടുത്ത് വളരെ മാന്യമായിട്ട് സംസാരിച്ച് അവസാനിപ്പിക്കേണ്ട വിഷയത്തെ ഇതേമാതിരി വർഗീയമായിട്ട് ആളെ കത്തിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. സിസ്റ്ററിന്റെ അടുത്ത് വന്നിരിക്കുന്ന ആളുകൾ സിസ്റ്ററിനെ രാഷ്ട്രീയമായിട്ട് ദുരുപയോഗം ചെയ്യുകയാണ്, അത് മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് ഇതിന് ഈ PTA പ്രസിഡന്റിനെതിരെയും അതോടൊപ്പം തന്നെ ഈ വക്കീലിനെതിരെയും കേസെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം ഇങ്ങനെ ആവണ എല്ലായിടത്തും ചെല്ലുമ്പോൾ പ്രശ്നങ്ങളല്ലേ ഉണ്ടാവത്തുള്ളൂ. എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും ഇങ്ങനത്തെ ചെറിയൊരു പ്രശ്നം, ഒരു സ്കൂളിൽ നടന്ന, പള്ളുരുത്തി പോലുള്ള പ്രദേശത്ത് ഒരു സ്കൂളിൽ നടന്ന ഒരു പ്രശ്നത്തെ ഇത്രയും ആളി കത്തിച്ചതിന് പിന്നിൽ ആരാണുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നേ. മലയാളിക്ക് ബോധം വേണതുകൊണ്ട് ഇവരിപ്പോഴും ഈ സ്കൂൾ മാനേജ്മെന്റ് ഇത്രയും സമയമായിട്ട് ആ സ്കൂളിന്റെ ഈ കുട്ടിയുടെ പേരൻസിനെ കണ്ടിട്ടില്ല, ആരും അവരായിട്ട് ചർച്ചയ്ക്ക് പോയിട്ടില്ലെന്ന് പറയുന്നത്. അത് PTA president പറയുന്നതാണ്. അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പേരന്റുമായിട്ട് പറഞ്ഞ് പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട PTA president വെല്ലുവിളിക്കുക. അത് ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ഇതൊക്കെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും നാടകവുമായിട്ട് ഇറങ്ങും. പ്രൊഫഷണൽ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് അതിനൊക്കെ നിന്നു കൊടുക്കരുത്. ഇങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഒരു പ്രശസ്തനാവാൻ വേണ്ടിയിട്ട് വേറെ എന്തെല്ലാം മാർഗങ്ങൾ കിടക്കുന്നു, എത്രത്തോളം കേസുകൾ കിടക്കുന്നു. കേരളത്തിൽ ഇതേമാതിരിയുള്ള വർഗീയത സൃഷ്ടിച്ചു കൊടുത്തിട്ട് അല്ലെങ്കിൽ മതസ്പർദ്ധ ഉണ്ടാക്കിയിട്ട് വേണോ പ്രശസ്തിയാവാൻ വേണ്ടിയിട്ട്? ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പുറകെ മൈക്കും കൊണ്ട് പോകുന്ന മാധ്യമങ്ങളെ വേണ്ട നമ്മൾ പറയാനായിട്ട്. എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ മൈക്കുമായിട്ട് ഇവരുടെയൊക്കെ പുറകെ പോകുന്നത്? അതിനുള്ള എന്ത് മാറ്ററാണ് ഉള്ളത്? ഒരു സ്കൂളായി കഴിയുമ്പോഴത്തേക്ക് അതിനെ നിയന്ത്രിക്കുന്ന വകുപ്പുകൾക്ക് ആണോ അൺഎയ്ഡാണോ എനിക്ക് അറിഞ്ഞുകൂടാ. ഈ സ്കൂളുകൾക്ക് ഒരു പക്ഷേ ശമ്പളം കൊടുക്കുന്ന സംസ്ഥാന സർക്കാരായിരിക്കും. അപ്പൊ സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഒരു സ്കൂളിലൊരു വിദ്യാർത്ഥിക്ക് അസമത്വം നേരിട്ട് കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യുന്നത് തെറ്റാണോ? അത് ചോദ്യം ചെയ്തില്ലെങ്കിൽ പിന്നെ അല്ലേ പ്രശ്നം ഉണ്ടാവുന്നത്? ഇത് ചോദ്യം ചെയ്തില്ലെങ്കിൽ ഇവർ തന്നെ ഉന്നയിക്കുന്ന ആരോപണം എന്തായിരിക്കും അറിയോ?
ഇത്രയും വലിയ പ്രശ്നമായിട്ട് അതിൽ ഇടപെടാണ്ടിരിക്കുന്ന എങ്ങനെ?
ഇടപെട്ടില്ലല്ലോ എന്നല്ല പറയുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിൻ്റെതായിട്ടുള്ള രീതിയിൽ തന്നെ ഇടപെട്ടു. പക്ഷെ ഇതിനെ വർഗീയമായിട്ട് കണ്ടത് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഈ പ്രശസ്തിക്ക് വേണ്ടി ചെയ്യുന്നത് കേരളത്തിൽ ഇത്രയും വലിയൊരു സാമുദായിക സ്പർദ്ധ, മതസ്പർദ്ധ ഉണ്ടാക്കുമെന്ന കാര്യം മനസ്സിലാക്കണ്ടേ? ഇന്നിപ്പോ എത്രയോ വ്ളോഗർമാരാണ് ഈ ഹിജാബിന് അനുകൂലമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്? ഇതൊക്കെ സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിച്ചിട്ടില്ലേ? ഈ ഒരു വക്കീലും ഈ ഒരു PTA പ്രസിഡന്റും, ഈ സിസ്റ്റർ ഞാൻ പറഞ്ഞില്ല, സിസ്റ്റർമാരെ കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല. അതൊരു ലോകമാണത്. അവർക്ക് അതിനപ്പുറത്തുള്ള ഒരു ലോകത്തെക്കുറിച്ച് അറിയത്തില്ല. ഇപ്പൊ നാളെ നമ്മളാരെങ്കിലും അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, അവരത് പറയും, അത് പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത് പറയും. എനിക്കറിയാൻ പാടില്ലായിട്ട് ഞാൻ ചോദിക്കുന്നതാണ്, അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള മതേതര പാർട്ടികളുടെയൊക്കെ നേതാക്കന്മാർ എവിടെയാണെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. അവരുടെയൊക്കെ നിലപാടുകൾ എന്താണെന്ന് അറിയാൻ പാടില്ലാത്തത്. ഒരു നാട്ടിൽ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് അവിടെ പോയിട്ട് സംസാരിച്ച് അവസാനിപ്പിക്കേണ്ട കാര്യമല്ലേ ഇത്? അതിനുശേഷം ഇതിനകത്ത് ഈ PTA പ്രസിഡന്റിന്റെ ഒക്കെ വളരെ ധിക്കാരപൂർവ്വമായിട്ടുള്ള നിലപാടുകളാണ് അതൊക്കെ. അതിനകത്ത് SDPI ഒക്കെ പരിപൂർണമായിട്ടും സ്കൂൾ മാനേജ്മെന്റിനൊക്കെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അവരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മുസ്ലിം വികാരം ആളിക്കത്തിക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലാതെ ഇവരെങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു കുറച്ചൊക്കെ ഒരു മര്യാദ വേണ്ട. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് നമ്മളൊക്കെ ആ ഒരു പത്രസമ്മേളനം കാണുമ്പോൾ തന്നെ പ്രശസ്തി ആയിക്കോട്ടെന്നേ, പക്ഷെ പ്രശസ്തി ആവേണ്ടത് ഇങ്ങനെയാണോ പ്രശസ്തി ആവേണ്ടത്? മതസ്പർദ്ധ വളർത്തിക്കൊണ്ട് സാമുദായിക സംഘർഷം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടാണോ?
അതും വിദ്യാർത്ഥികളുടെ മനസ്സിൽ.
ഒന്ന് ആലോചിച്ച് നോക്കുന്നേ. കാരണം ഈ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ പറഞ്ഞു ഞങ്ങളുടെ സ്കൂളിന്റെ ചട്ടങ്ങൾ അനുസരിക്കാമെന്ന് പറയുന്നു. ആ ഒരു സിറ്റുവേഷൻ എല്ലാവരും ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കും. മന്ത്രി ഇന്നലെ ഒരു പ്രസ്താവന ഇറക്കുന്നു, പഠിക്കാനുള്ള അവകാശം എല്ലാ കുട്ടികൾക്കും ഉണ്ട്, വസ്ത്രം അവരുടെ അവകാശമാണ് ഇത് പറയുന്നു. ഇന്ന് ആ മന്ത്രി മാറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്ന് ആ മന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ കുട്ടിക്കും ഇവിടെ മാതാപിതാക്കൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്കും പ്രശ്നമില്ല. സ്വാഭാവികമായിട്ട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസിൽ നിന്ന് പോയൊരു മെയിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്? അത് ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയാണ്. അതിന് മറുപടി കൊടുത്താൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇതിന് ഞങ്ങൾ വീണ്ടും കോടതിയിൽ പോകും എന്നൊക്കെ പറയാനായിട്ട് എന്തിനാണ് ഇത്?
കോടതി പോയ അവർക്ക് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാവണം നിർബന്ധമില്ലല്ലോ.
അല്ല, അത് അനുകൂലമായ സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാവുന്നത്. കാരണം അത് ഹൈക്കോടതിയുടെ വിധി വന്നതിന് ശേഷവും മന്ത്രിയുടെ പ്രസ്താവനയിൽ ചില ഇതൊക്കെയുണ്ട്. മന്ത്രി പരസ്യ പ്രസ്താവന നടത്താതെ ആ പരാതി സ്വാഭാവികമായിട്ടും അയച്ചാൽ മതിയായിരുന്നു. അത് ചെറിയൊരു വീഴ്ചയുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഹൈക്കോടതിയിൽ പോയി ഈ പ്രശ്നത്തെ ഇങ്ങനെ കത്തിച്ച് നിന്ന് പ്രശസ്തയാവാൻ വേണ്ടി ശ്രമിക്കരുത്. ക്രിസ്ത്യൻ മാനേജ്മെന്റും ബിഷപ്പുമാരും ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. കാരണം ആ സിസ്റ്ററെ പറഞ്ഞ് മനസ്സിലാക്കണം പ്രശ്നം എന്താണെന്നുള്ള കാര്യം. ആ കുട്ടിയുടെ മാതാപിതാക്കൾ സ്കൂളിന്റെ റൂൾ അനുസരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണോ എന്ന് പറയുന്നു. പിന്നെ ഈ വക്കീലും PTA പ്രസിഡന്റിന്റെ ഒക്കെ വാക്ക് കേട്ടുകൊണ്ട് ഇവിടെ ഒരു വർഗീയ സാമുദായിക ലഹള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത് എന്ന് പറയണം. വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. കൃത്യമായ ഇടപെടലുകൾ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഒരുപക്ഷെ ഈ സ്കൂൾ നടത്തുന്നത് മിഷണറീസ് ആയിരിക്കും, അതായത് രൂപതയുടെ കീഴിൽ നിന്നും വരുന്നതാവാൻ സാധ്യതയില്ല. അപ്പൊ അതിനെ എന്തും ആയിക്കൊള്ളട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ആ സിസ്റ്റർ അതിൻ്റെതായിട്ടുള്ള ഒരു പക്വതയോടുകൂടി വേണം ഈ കാര്യത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെയുള്ള രാഷ്ട്രീയക്കാർക്കും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആളുകൾക്ക് പ്രൊഫഷണലി പ്രശസ്തിയാവാൻ വേണ്ടിയിട്ടും നിന്നു കൊടുക്കരുത്. അത് മോശമാണ് എന്നാണ് പറയാനുള്ളത്.